എന്റെ ഈമാനുള്ള വിശ്വാസികളെ, അതാണ് ലോകത്തിന്റെ മുഴുവനും കാരുണ്യമായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കാരുണ്യത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ അലൈക്കുമുസ്സാമു വൽ ലഅന, നിങ്ങൾക്ക് ലഅനത്തും ഉണ്ടാകട്ടെ മരണം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചപ്പോ അല്ലാഹുവിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഓ ആയിഷ, അങ്ങനെ ആകരുത്, നല്ല കാരുണ്യമുള്ള മനസ്സാകണം. അവരോട് നിങ്ങൾ സലാം മടക്കേണ്ടത് വലൈക്കും എന്ന് മടക്കിക്കോളൂ. എന്താണോ അവർ പറഞ്ഞത് അവർക്കുണ്ടാകട്ടെ എന്ന് പറഞ്ഞു. അതിന്റെ അപ്പുറം കടുപ്പം കൂട്ടരുത്. വലൈക്കും എന്ന് പറഞ്ഞോളൂ. അവർ സലാം എന്നാ പറഞ്ഞു, എന്നാ സലാം ഉണ്ടാകട്ടെ. സാം എന്നാണോ പറഞ്ഞത്, അതുണ്ടാകട്ടെ. അത്ര കടുപ്പം കൂട്ടണ്ട. അത് വെച്ചിട്ടാണ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ഉദ്ധരിച്ച് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, ശറഹ് മുസ്ലിമിൽ അടക്കം പറഞ്ഞത് കാണാം. അവിടെ പറഞ്ഞത് കാണാം, അമുസ്ലിമായ മനുഷ്യൻ ഇങ്ങോട്ട് സലാം പറഞ്ഞാലും വലൈക്കും എന്നാണ് മടക്കേണ്ടത്, വലൈക്കും സലാം എന്ന് മടക്കേണ്ടതില്ല. വിദേശത്തൊക്കെ പോയിട്ട് ചിലപ്പോ അമുസ്ലിമീങ്ങളായ ആളുകൾ സലാം കേട്ട് പഠിച്ചിട്ട് നമ്മളെ നാട്ടിൽ വന്ന് നമ്മളോട് അസ്സലാമു അലൈക്കും എന്ന് പറയും. അപ്പൊ അവരോട് വലൈക്കും എന്നാണ് മടക്കേണ്ടത്. അപ്പോഴേക്ക് അതൊക്കെ മതസൗഹാർദ്ദം തകർന്നു പോകൂലേ എന്ന് ചിന്തിക്കാൻ പാടില്ല. മതസൗഹാർദ്ദം യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദം തകരുന്നത് എവിടെയാണ്? ആ ഇബാദത്താകുന്ന ആഖിറത്തിൽ പ്രതിഫലം ലഭിക്കൂന്ന് ചിന്തിച്ചൊരു മുസ്ലിം ചെയ്യുന്ന കർമ്മമാണ് സലാം എന്ന് പറയുന്നത്, അല്ലേ? അതല്ലേ? ഒരു മുസ്ലിം അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് എന്തിനാ? എന്തിനാ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് എന്തിനാ? ഓന്റെ വിശേഷം കിട്ടാനാ? ഓന്റെ വീട്ടിലെ വിവരം കിട്ടാനാ? ആണോ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതിനാണോ? അല്ല, അതൊരു ഇബാദത്താണ്, അത് പ്രതിഫലാർഹമായ ഒരു കർമ്മമാണ് എന്ന നിലക്ക് അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത്. അങ്ങനെ അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോ അത് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആരാധനയാണ്. അറിയാതെ ആ മുസ്ലിമുകളെ കൊണ്ട് എങ്ങനെങ്കിലും ഒരു ഇബാദത്ത് എടുപ്പിക്കുക, ഒരു ആരാധന എടുപ്പിക്കുക, അങ്ങനെയൊന്നും ഇസ്ലാമിൽ ഇല്ലട്ടോ. എങ്ങനെയെങ്കിലും ഓനെ കൊണ്ടൊരു സലാമെങ്കിലും അങ്ങ് പറയിപ്പിക്കുക, മുസ്ലിം ഒന്നും ആക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു സലാമെങ്കിലും അങ്ങ് പറയിപ്പിക്കുക, അങ്ങനെ ഇസ്ലാമിലില്ല, അങ്ങനെ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ നിങ്ങൾ എങ്ങനെയെങ്കിലും ആളുകളെ പിടിച്ച് ഇസ്ലാമിലേക്ക് പിടിച്ച് കെട്ടിക്കൊണ്ടുവരണം, അങ്ങനെ ഇസ്ലാം പറഞ്ഞിട്ടില്ല. അറിയാതെ എങ്ങനെയെങ്കിലും അവനെ കൊണ്ട് ഈ മുസ്ലിമിന്റെ ഒരു കർമ്മം ചെയ്യിപ്പിക്കണം, അങ്ങനെ ചിന്തിക്കരുത്. പെരുന്നാളായാൽ അവൻ നമുക്കൊരു ഈദാശംസ അയക്കണ്ടേ? അതിനുവേണ്ടി നേരത്തെ നമ്മളും അവന്റെ ആഘോഷത്തിൽ പങ്കുചേരാ. അങ്ങനെ ഇസ്ലാം പറഞ്ഞിട്ടില്ല. അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും പെരുന്നാൾ ആഘോഷിപ്പിക്കണം, അങ്ങനെ ഇസ്ലാം പറഞ്ഞു. അങ്ങനെ ഇസ്ലാമിലില്ല. എന്ന് മാത്രമല്ല, മറ്റുള്ളവൻ ആരാധന എടുക്കുന്ന ഇടങ്ങളിൽ പോയി അവനെ ശല്യം ചെയ്യാൻ പാടില്ല. വളരെ തെറ്റായ ഒരു കാര്യമാണ്. ഞാൻ പലയിടത്തിലും പറഞ്ഞതായതുകൊണ്ട് ഞാൻ ഇപ്പൊ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല. ചില ആളുകൾ മനസ്സിലാക്കുന്നത് മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മതത്തെ പൊളിച്ചു കളയലാണ്. അതാണോ മതസൗഹാർദ്ദം? അമുസ്ലിമായ മനുഷ്യനെ കൊണ്ട് പള്ളി കൊണ്ടുവന്ന് നിസ്കരിപ്പിക്കുക, ഇതാണോ മതസൗഹാർദ്ദം? മുസ്ലിമിനെ കൊണ്ടുപോയി അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് അമ്പലത്തിൽ നിന്ന് അവരെ കൊണ്ട് ആരാധന എടുപ്പിക്കുക, അതാണോ മതസൗഹാർദ്ദം? ആണോ? ഇനി മതസൗഹാർദ്ദം എന്നാ പറയാ, അതിന് മതം പൊളിച്ചു കളയാന്നാ പറയാ. കുറ്റിയാടി സിറാജുൽ ഹുദയിലേക്ക് വന്ന ഒരു കുട്ടി ഒരു മറ്റു അമ്പല കമ്മിറ്റിക്കാരുമായി ഒരിക്കലും ഞാൻ സംസാരിച്ചപ്പോ അവരുമായി ബന്ധപ്പെട്ട ഒരു പേപ്പർ വർക്കിന് ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഒരാളയക്കാന്ന് പറഞ്ഞു.
പേപ്പർ വർക്കിന് ഞാൻ അവരോട് ഒരാളയക്കാൻ.
അപ്പൊ ഉടനെ ഈ കമ്മിറ്റിക്കാർ പറയാണ്, അമ്പലത്തിലേക്ക് അയക്കരുതേ.
ഉടനെ ഈ കമ്മിറ്റിക്കാർ പറയാണ്, അമ്പലത്തിലേക്ക് അയക്കരുതേ.
ഞാൻ പറഞ്ഞു അമ്പലത്തിലേക്ക് അയക്കാൻ ഞാൻ വിചാരിച്ചിട്ടില്ല.
ഞാൻ വിചാരിച്ചിട്ടില്ല.
അപ്പൊ ഇവർ ഉടനെ മറുപടി അറിയണം, അമ്പലത്തിലേക്ക് അയക്കരുതേ.
അമ്പലത്തിലേക്ക് അയക്കരുതേ.
എന്തേ? അപ്പൊ പഠിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, ഞാൻ എന്തായാലും അയക്കൂല എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞു, അമ്പലത്തിലേക്ക് ആ സമയത്ത് അയച്ചാൽ അശുദ്ധിയായി പോകും.
അപ്പൊ ഇയാൾ പറഞ്ഞു, അമ്പലത്തിലേക്ക് ആ സമയത്ത് അയച്ചാൽ അശുദ്ധിയായി പോകും, അസമയത്ത് അമ്പലം അശുദ്ധിയായി പോകും,
മുസ്ലിമീങ്ങൾ അസമയത്ത് അമ്പലത്തിൽ വന്ന അമ്പലം അശുദ്ധിയായി പോകും, പിന്നെ ഞങ്ങൾ ഒരുപാട് പണിയെടുക്കേണ്ടി വരും, അതുകൊണ്ട് അയക്കാൻ പാടില്ല.
അയക്കാൻ പാടില്ല.
മുമ്പ് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കേട്ടൊരു അനുഭവമാണ്. അങ്ങനെ ഉണ്ടോ?
കേട്ട അനുഭവമാണ്. അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഉണ്ട് എന്നാണ് ഞാൻ അയാൾ ഇന്ന് കേട്ടതാണ്.
അങ്ങനെ ഉണ്ട് എന്നാണ് ഞാൻ അയാളിൽ കേട്ടതാണ്.
ഉണ്ടതാണോ ഇല്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല.
ഇല്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല.
അമ്പലത്തിലേക്ക് ആ സമയത്ത് മുസ്ലിമീങ്ങൾ വന്ന അശുദ്ധിയായി പോകും.
അമ്പലത്തിലേക്ക് ആ സമയത്ത് അശുദ്ധിയായി പോകും.
ഞാൻ അയാളോട് എന്നാ പിന്നെ ഒന്ന് അശുദ്ധിയായിട്ട് കാണാം എന്ന് ഞാൻ പറയാൻ പാടില്ലോ, പറയാൻ പാടില്ല എന്ന് മാത്രമല്ല, അയാളോട് പറഞ്ഞിട്ടില്ല കേട്ടോ.
ഞാൻ അശുദ്ധിയായിട്ട് കാണാം പറയാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
അവിടെ പിന്നെ അവർക്ക് അവരുടേതായ വിശ്വാസമുണ്ട്.
പിന്നെ വിശ്വാസമുണ്ട്.
ആ വിശ്വാസത്തിൽ കടന്നു കയറാൻ പാടില്ല നമ്മള്.
ആ പാടില്ല. നമ്മള് അവരെ വിശ്വാസം അതെങ്ങനെയാണ് നമ്മളാ തീരുമാനിക്കേണ്ടത്?
അവരെ വിശ്വാസം അതെങ്ങനെയാണ് നമ്മളാ തീരുമാനിക്കേണ്ടത്? അവരെ വിശ്വാസം ഇങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കുക നമ്മള് കുറെ ആളുകൾ എന്നിട്ട് മതസൗഹാർദ്ദമാണെന്ന് പറയാം.
അവരെ വിശ്വാസം ഇങ്ങനെയായിരിക്കണം തീരുമാനിക്കുക. നമ്മൾ കുറെ ആളുകൾ പറയാം, അതാണോ മതസൗഹാർദ്ദം?
അതാണോ മതസൗഹാർദ്ദം? അവർക്ക് അവരുടേതായ വിശ്വാസമുണ്ട്.
അവർക്ക് അവരുടേതായ വിശ്വാസമുണ്ട്.
ലക്കും ദീനുക്കും വലിയ ദീൻ. അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഓതിയിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്, ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളെ ദീൻ, ഞങ്ങൾക്ക് ഞങ്ങളെ ദീൻ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്, ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങളെ ദീന്, ഞങ്ങളെ ദീൻ.
ചില ആളുകൾ മനസ്സിലാക്കിയത് ക്രിസ്മസ് വരുമ്പോ ചുവന്ന തൊപ്പിയിട്ടാലേ അത് ഭയങ്കര മതസൗഹാർദ്ദമാണ് എന്നാ.
ചില ആളുകൾ മനസ്സിലാക്കിയത് ക്രിസ്മസ് വരുമ്പോ തൊപ്പിയിട്ടാലേ മതസൗഹാർദ്ദമാണ്.
ഏത് ചുവന്ന തൊപ്പി? ഞാൻ ഇട്ട് തൊപ്പിയല്ല കേട്ടോ, ഇത് അൽ അസ്ഹറിൽ നിന്ന് ബിരുദമാകുമ്പോ അവരിട്ട് തന്ന തൊപ്പിയാ, അതിനെ കുറിച്ചല്ലേ ഞാൻ പറഞ്ഞത്.
ഞാൻ തൊപ്പിയല്ലോ, ഇത് അൽ-അസ്ഹറിൽ നിന്ന് അതിനെ കുറിച്ചല്ലേ ഞാൻ പറഞ്ഞത്.
അവർ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി ഇടുന്നൊരു തൊപ്പിയുണ്ട്.
അവർ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി ഇടുന്നൊരു തൊപ്പിയുണ്ട്.
ആ തൊപ്പിയിടല് അത് ഭയങ്കര പുണ്യാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മളെ മുസ്ലിം ചെറുപ്പക്കാരായ ചില ആളുകൾ ഇത് ധരിച്ചിട്ട് ഭയങ്കര മതസൗഹാർദ്ദാണ് എന്ന് പറയാ.
ആ തൊപ്പിയിടല് പുണ്യാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മളെ മുസ്ലിം ചെറുപ്പക്കാരായ ചില ആളുകൾ ഇത് ധരിച്ചിട്ട് ഭയങ്കര മതസൗഹാർദ്ദമാണ് എന്ന് പറയാ.
എന്തായി പറയുന്നത്?
എന്തായി പറയുന്നത്?
അവരെ യഥാർത്ഥത്തിൽ പുച്ഛിച്ചിരിക്കുകയാണ്, നിങ്ങൾ അവരെ വഷളാക്കുകയാണ് അവരെ ആശയത്തെ.
അവരെ യഥാർത്ഥത്തിൽ വഷളാക്കുകയാണ് അവരാശയത്തെ.
നിനക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്.
പൂർണ്ണമായ വിശ്വാസമുണ്ട്.
അന്ന് മഹാനായ ഈസാ നബി അലൈഹി സ്വലാം ഒരിക്കലും പ്രവാചകൻ മാത്രമാണ്, ഒരിക്കലും റബ്ബല്ല, റബ്ബിന്റെ മകനല്ല എന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്.
ഈസാ നബി അലൈഹിസ്സലാം പ്രവാചകൻ മാത്രമാണ്, റബ്ബല്ല, റബ്ബിന്റെ മകനല്ല എന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്.
എന്നിട്ട് അവരെ വിശ്വാസത്തിന് പങ്കുചേരാൻ വേണ്ടി വെറുതെ റാലി വിളിച്ചു കൊടുക്കുക, അല്ലെ അവരെ കൂടെ നടന്നു കൊടുക്കുക.
എന്നിട്ട് അവരെ വിശ്വാസത്തിന് പങ്കുചേരാൻ വേണ്ടി നടന്നു കൊടുക്കുക.
അവരെ വിശ്വാസത്തിനെ നീ എന്തിനാ കളിയാക്കാൻ പോകേണ്ട ആവശ്യം?
കളിയാക്കാൻ പോകേണ്ട ആവശ്യം.
നിനക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നീ അവന്റെ വിശ്വാസത്തിന് പോകണ്ട, നിന്റെ വിശ്വാസമായിട്ട് ജീവിക്കുന്നീ.
നീ അവന്റെ വിശ്വാസമായിട്ട് ജീവിക്കുന്നീ.
അവിടെയാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്.
അവിടെയാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്.
ഇടയ്ക്ക് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം ഞാനിപ്പോ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല.
പറഞ്ഞു എന്ന് മാത്രം വിശദമായി കടക്കുന്നില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മുസ്ലിം അമുസ്ലിമിനോട് സലാം പറയാൻ പാടില്ല.
പറഞ്ഞു വന്നത് പാടില്ല.
ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ വലൈക്കും എന്നാണ് പറയേണ്ടത്.
പറഞ്ഞാൽ പറയേണ്ടത്.
വലൈക്കും സലാം എന്ന് പറഞ്ഞ് അവനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ഇബാദത്ത് എടുപ്പിക്കാന്ന് വിചാരിക്കരുത്.
എന്ന് പറഞ്ഞ് അവനെ കൊണ്ട് വിചാരിക്കരുത്.
എങ്ങനെയെങ്കിലും അവനെ കൊണ്ടൊരു സലാം പറയിപ്പിച്ചിട്ട് ഒരു സലാമെങ്കിലും നിസ്കരിപ്പിക്കാനൊന്നും പോനെ കൊണ്ടാവൂല, എന്തായാലും ഒരു സലാമെങ്കിലും അവനെ കൊണ്ടങ്ങ് പറയിപ്പിച്ച് കളയാന്ന് ചിന്തിക്കരുത്.
സലാം പറയിപ്പിച്ചിട്ട് ഒരു സലാമെങ്കിലും നിസ്കരിപ്പിക്കാനൊന്നും കൊണ്ടാവൂല, സലാമെങ്കിലും ചിന്തിക്കരുത്.